വളരെ ഞെട്ടലോടുകൂടി തന്നെ പറയട്ടെ, ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ വെറും കുടുംബശ്രീ ലോണിന് വേണ്ടിയിട്ടാണ് ഒരു അമ്മ, അതായത് ഷൈനി, രണ്ട് പെൺമക്കളും കൂടി ആത്മഹത്യ ചെയ്തത്. അതും ട്രെയിനിന്റെ മുമ്പിൽ ചാടിയിട്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഷൈനി എന്ത് വിവരക്കേടാണ് കാണിച്ചത്? വളയും സ്വർണ്ണവും എല്ലാം ദൈവത്തിന്റെ മുമ്പിൽ ഊരി വെച്ചിട്ടാണ് ഇവർ ഈ ട്രെയിനിന്റെ മുമ്പിൽ ചാടാൻ പോയതെന്നാണ് പറഞ്ഞത്. അതെല്ലാം വിറ്റാൽ മതിയല്ലോ ഈ കടങ്ങളെല്ലാം തീർക്കാൻ. അത് മാത്രമല്ല, ഷൈനിയുടെ അച്ഛനോ അതല്ലെങ്കിൽ ഭർത്താവിനോ വേണ്ടി എടുത്ത പൈസയാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് രണ്ടുപേർക്ക് ആർക്കായാലും അറിയാമല്ലോ എനിക്ക് വേണ്ടിയിട്ടാണ് എടുത്തതെന്ന്. അവർ ആരായാലും കൊടുത്ത് തീർത്താൽ മതിയായിരുന്നല്ലോ. ഈ മൂന്ന് ജീവനും ഇപ്പം നിലനിന്നില്ലേ? ഈ മരിച്ചുപോയ ഷൈനിയുടെ അച്ഛന്റെ പ്രതികരണം ഞാൻ കണ്ടിരുന്നു. വളരെ ലാഹത്തോടുകൂടി വളരെ ചിരിച്ച് കളിച്ച് അയാൾ പ്രതികരിക്കുന്നു. അയാളുടെ മകളും അതുപോലെ തന്നെ രണ്ട് പേരമക്കളുമാണ് മരിച്ചിട്ടുള്ളത്. യാതൊരു വികാരവും അവർക്കില്ല. നമ്മളീ പറയുന്ന വികാരം പോലും അവർക്കില്ല. വെറും ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞു മക്കളുടെ ജീവിതം കൂടി തുലയ്ക്കണ്ടായിരുന്നു. ഇവർക്കൊന്നും യാതൊരു ഫീലിങ്സും ഇല്ല. ഈ അച്ഛനാണെങ്കിലും ഭർത്താവിനാണെങ്കിലും യാതൊരു ഫീലിങ്സും ഇല്ല അവർക്കൊന്നും. ഇവർക്കൊക്കെ വേണ്ടി ഈ മൂന്ന് ജീവനും പൊലിഞ്ഞു പോയതിൽ വളരെ സങ്കടമുണ്ട്. നാട്ടിൽ കുറേ ആൾക്കാർ ഇങ്ങനെയുണ്ട്. വേറൊരാളുടെ തലയിലോട്ട് വെച്ച് കെട്ടുന്ന ആൾക്കാർ ലോണൊക്കെ വേറൊരാളുടെ പേരിലോട്ട് എടുക്കും. എന്നിട്ട് ഇവരങ്ങ് നിന്ന് തിന്ന് സൂചിച്ചുകൊണ്ടിരിക്കും ഈ പൈസ മൊത്തം വാങ്ങിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ നിയമത്തിന്റെ മുമ്പിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യയല്ല വേണ്ടത്. എത്ര പട വെട്ടിയിട്ടാണെങ്കിലും ഇവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നല്ല തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ച് കൊടുക്കണം. അതുപോലെ ഏതെങ്കിലും സഹകരണ സംഘങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബശ്രീന്നോ അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നൊക്കെ വൻ തുക ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ തലയിൽ, ചിലപ്പോൾ ഭാര്യയുടെ ഭർത്താവിൻ്റെയോ ഒക്കെ പേരിലായിരിക്കും എടുക്കുന്നത്. അവർ പോലും അറിയുന്നില്ല. ഏതെങ്കിലും അനിയൻ്റെയോ ചേട്ടൻ്റെയോ ഒക്കെ പേരിൽ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് അടിച്ചു പൊളിച്ച് അതങ്ങ് തീർക്കും. ലാസ്റ്റ് ഈ ആരുടെ പേരിലാണോ എടുത്തത് അവൻ മാത്രമാവും എന്താ പറയുക ഇത് അടയ്ക്കേണ്ട ഉത്തരവാദിത്തം. അവന് വേണ്ടി ചെലവാക്കിയതും ആവില്ല, വേറൊരാൾക്ക് വേണ്ടി ചെലവാക്കിയൊരു തുകയായിരിക്കും. എന്നിട്ടും അവർ മാത്രം ഒരു തരത്തിൽ പറഞ്ഞതൊരു വിശ്വാസവഞ്ചനയും അതുപോലെ മുതലെടുപ്പും ഒക്കെ തന്നെയാണിത്. ഇത് ഇരയാക്കപ്പെടുന്ന ഒരു അവസ്ഥയാണത്. ആത്മാഭിമാനവും പോയി, അതുപോലെ തിരിച്ചെടുക്കാൻ യാതൊരു അവസ്ഥയില്ലാത്ത അവസ്ഥയിലിട്ട് എത്തിച്ചിട്ട് ആത്മഹത്യയിലോട്ട് ഇവരൊക്കെ കൊണ്ട് എത്തിക്കുവാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ചെയ്യിക്കുന്നത്. ഏത് അമ്മയായാലും ശരി, ഏത് അച്ഛനായാലും ശരി, അതുപോലെ തന്നെ ഏത് സഹോദരങ്ങളായാലും ശരി, ഇപ്പോൾ ഭർത്താവാണെങ്കിലും ശരി, ഇതുപോലെ നമ്മൾ ആത്മഹത്യയിലേക്ക് എടുത്തു ചാടുകയല്ലേ ചെയ്യേണ്ടത്. ഇവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിലോട്ട് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ അടച്ചില്ലെങ്കിലും അവരെ കൊണ്ട് അടപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും സ്ഥലത്തോട്ട് മാറി നിൽക്കുക. ആരും നമ്മളെ ജോലി എടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി ജോലി കണ്ടെത്തി ഈ രണ്ട് മക്കളെയും കൂടി ജീവിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇനി ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ചുറ്റും നിന്ന് ഇവരൊക്കെ തന്നെ നല്ല കൂടി നിന്ന് ചിരിക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന ആൾക്കാർക്കൊന്നും യാതൊന്നും നഷ്ടപ്പെടാൻ ഇല്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ ആ ഇളയ കുഞ്ഞിനെ, ഒരു പൊടിക്കുഞ്ഞാണ്, അതിനെ കയ്യിൽ പിടിച്ചിട്ട് വലിച്ചുകൊണ്ടാണ് ഷൈനി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞു മക്കൾ എന്തായിരിക്കും ആ സമയത്ത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുക? അവർക്ക് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഇതുപോലെ സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് കഴിയുന്ന ഒരുപാട് ഷൈനിമാർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാവും. അവർക്ക് മക്കളും ഉണ്ടാവും. ഈ ഇതുപോലെ വലിപ്പിക്കുന്ന ആൾക്കാരുടെ വിചാരം എന്നും ഇതുപോലെ വലിപ്പിച്ചുകൊണ്ടിരിക്കാം, എസ്കേപ്പ് ആവാം എന്നുള്ള വിചാരമായിരിക്കും. ഒരിക്കലുമില്ല. എന്നാണെങ്കിലും കുറച്ച് വൈകിയായിരിക്കും പണി കിട്ടുന്നത്, പക്ഷെ എന്നാണെങ്കിലും പണി കിട്ടും. ആ ഊരാക്കുടുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനും പറ്റില്ല. എത്ര കാല് പിടിച്ചാലും എത്ര എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എന്തൊക്കെ സ്വന്തമാണ് ബന്ധുവാണെന്ന് പറഞ്ഞാലും രക്ഷപ്പെടാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാ ഷൈനിമാരും ആത്മഹത്യ ചെയ്യില്ലല്ലോ.